പിന്നെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ അഥവാ SIR enumeration form fill ചെയ്യുന്ന സമയമാണ്. അന്നേരം ഇപ്പോൾ എല്ലാവർക്കും വന്നിരിക്കുന്ന ഒരു കുറച്ച് പേര് ഫേസ് ചെയ്തൊരു ട്രബിളാണിത്. അതായത് വോട്ടർ ID കാർഡുണ്ട്, അതായത് അവരുടെ കയ്യിൽ എപ്പിക് നമ്പറുണ്ട്, പക്ഷേ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ല. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഇതിന് രണ്ട് മൂന്ന് പോസിബിലിറ്റീസ് ഉണ്ട്. ആ രണ്ട് മൂന്ന് പോസിബിലിറ്റിയെ പറ്റിയാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. SIR form എങ്ങനെ ഫില്ല് ചെയ്യാം, അതുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെ ഓൺലൈനായിട്ട് നമുക്ക് ഓഫ്ലൈനായിട്ട് ചെയ്യാം, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ വീഡിയോസ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾ കണ്ടു നോക്കാം. സോ ബേസിക്കലി ഇപ്പം വോട്ടർ ID card നിങ്ങളുടെ കയ്യിലുണ്ട്, പക്ഷേ വോട്ടേഴ്സ് ലിസ്റ്റിലെ പേരില്ല. എന്താണ് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പോകുന്നത്? സോ ബേസിക്കലി നിങ്ങളുടെ വോട്ടർ ID card ഉണ്ട്, വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ല എങ്കിൽ നിങ്ങൾ ബേസിക്കലായിട്ട് ന്യൂ വോട്ടറായിട്ടാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. പക്ഷേ നിങ്ങളുടെ എപ്പിക് നമ്പറോ അല്ലെങ്കിൽ നിങ്ങളുടെ പുതിയൊരു എപ്പിക് നമ്പർ ലഭിക്കുമെന്നില്ല, പഴയ എപ്പിക് നമ്പറിൽ തന്നെയായിരിക്കും നിങ്ങൾ ഇതാവുക. പക്ഷെ അപ്പം ചെയ്യേണ്ടത് വെച്ചാൽ election_commission_of_indiaയുടെ വെബ്സൈറ്റിൽ പോയിട്ട് വെബ്സൈറ്റിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് SIR 2026 fill enumeration form എന്ന് പറയുന്ന ഒരു ലിങ്ക് കിട്ടും. നിങ്ങൾ ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിയും, അല്ലെങ്കിൽ നിങ്ങൾ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു പേജിലേക്ക് വരും. ഈ പേജിനകത്ത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ന്യൂ വോട്ടർ രജിസ്ട്രേഷൻ, അതായത് fill form 6 new voter registration. So അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ നമുക്ക് ഫില്ല് ഫോം 6 നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഫില്ല് ചെയ്യാം. അതിനായിട്ട് ഒന്നെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ election photo ID card number ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിന് അപ്പം നിങ്ങൾ ഈ ക്യാപ്ചർ കൊടുത്തു കഴിയുമ്പോൾ OTP വരും. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിലുകൾ കൊടുത്ത്, ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ ഇപ്പോഴത്തെ അഡ്രസ്സ് ഏതാണ്, അഡ്രസ്സിനുള്ള പ്രൂഫ് എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് എന്താ പറയുക ഏത് കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ് വരുന്നത്, ആ ഡീറ്റെയിലുകളെല്ലാം നിങ്ങൾക്ക് എന്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ചെയ്യാവുന്ന കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഒരു ഫോം ഉണ്ട്, ആ ഫോം ഡൗൺലോഡ് ചെയ്യുക. Download offline form, offline form download ചെയ്തതിന് ശേഷം ഈ ഫോം നിങ്ങൾ ഫില്ല് ചെയ്യുക. അപ്പോൾ നിങ്ങളിത് ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങളിപ്പം നിങ്ങളുടെ ആധാർ കാർഡിൽ ഇപ്പോൾ അഡ്രസ്സ് പ്രകാരം നിങ്ങൾ ഏത് കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ്, അതായത് ഏത് പാർലമെന്ററി കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ്, ഏത് അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ് വരുന്നത്, അതിന് നമ്പർ എന്ത്, അതിൻ്റെ പേര് എന്റർ ചെയ്യുക. ബാക്കി നിങ്ങളുടെ ഡീറ്റെയിലുകൾ കൊടുക്കുക. ഇവിടെ നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അതിനുശേഷം ലൈക്ക് പ്രൂഫുകൾ കൊടുക്കണം. അതായത് നിങ്ങൾ അഡ്രസ്സിനും പ്രൂഫ് കൊടുക്കണം, അതുപോലെ നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്തിനും പ്രൂഫ് കൊടുക്കണം. ഡേറ്റ് ഓഫ് ബർത്തിന് പ്രൂഫായിട്ട് നിങ്ങൾക്ക് ബർത്ത് സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, ആധാർ കാർഡിന്റെ കോപ്പി, പാൻ കാർഡിന്റെ കോപ്പി, ഡ്രൈവിംഗ് ലൈസൻസിന്റെ കോപ്പി ഒക്കെ കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് വേണ്ടതെന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾ താമസിക്കുന്ന പ്ലേസ് അഡ്രസ് പ്രൂഫ് നിങ്ങൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അഡ്രസ് പ്രൂഫായിട്ട് നിങ്ങൾക്ക് ബേസിക്കലി പ്രൂഫ് ഓഫ് റെസിഡൻസ് ആയിട്ട് കൊടുക്കാവുന്നത് ഒന്നെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഇലക്ട്രിസിറ്റി ബില്ല് അല്ലെങ്കിൽ വാട്ടർ ബില്ലിന്റെ കാണിച്ചിരിക്കുന്ന അഡ്രസ്സ്, ആധാർ കാർഡ്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഷെഡ്യൂൾഡ് ബാങ്കിലുള്ള നിങ്ങളുടെ പാസ്ബുക്കിന്റെ കോപ്പി, ഇന്ത്യൻ പാസ്പോർട്ടിന്റെ കോപ്പി, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ വാടകയ്ക്ക് താമസിക്കുവാണെങ്കിൽ വാടക എഗ്രിമെന്റിന്റെ കോപ്പി, ഇതൊക്കെ നിങ്ങൾക്ക് കൊടുക്കാവുന്നത്. ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. സോ ഇതിലേത് വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രൂഫ് ഓഫ് റെസിഡൻസ് ആയിട്ട് കൊടുക്കാവുന്നതാണ്. അതല്ല ഇതല്ലാതെ വേറെ ഏതെങ്കിലും പ്രൂഫാണ് നിങ്ങൾ പ്രൂഫ് ഓഫ് റെസിഡൻസ് ആയിട്ട് കൊടുക്കുന്നത്, അത് നിങ്ങൾക്ക് ഇവിടെ സ്പെസിഫൈ ചെയ്യാവുന്നതാണ്. ഈ ഫോം നിങ്ങൾ ഫില്ല് ചെയ്തതിന് ശേഷം ഈ ഡോക്യുമെന്റുകളോട് അറ്റാച്ച് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ കറസ്പോണ്ടിങ് BLO, for example നിങ്ങളുടെ അഡ്രസ്സ് പ്രകാരമുള്ള BLO ആരാണെന്ന് ഐഡന്റിഫൈ ചെയ്ത്, നിങ്ങൾക്ക് അത് പെട്ടെന്ന് അറിയത്തില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിനടുത്തുള്ള ആളോട് നിങ്ങൾ അവരുടെ SIR form ഒന്ന് കാണിക്കുമെന്ന് വെച്ചാൽ ആ SIR ഫോമിന്റെ മണ്ടയിൽ ആ BLOയുടെ പേരും മൊബൈൽ നമ്പറും ഉണ്ടാവും. അതിൽ നിങ്ങൾക്ക് വിളിച്ച് നോക്കിയിട്ട് ആളുടെ കയ്യിൽ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വേണമെങ്കിൽ ആപ്ലിക്കേഷൻ കൊടുക്കാവുന്നതാണ്. സോ ബേസിക്കലി പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇപ്പം ഇങ്ങനെ ഇല്ല എങ്കിൽ നിങ്ങളുടെ പ്രദേശത്ത് നിങ്ങളുടെ BLO നിങ്ങൾ കോൺടാക്ട് ചെയ്യും. നിങ്ങൾ BLO contact ചെയ്തിട്ട് പറയുക, എനിക്ക് വോട്ടേഴ്സ് ID card ഉണ്ട്, പക്ഷേ ഈ പറയപ്പെടുന്ന ലൈക്ക് എന്താ പറയുക, ഈ ലൈക്ക് എൻ്റെ പേര് വോട്ടേഴ്സ് ലിസ്റ്റില്ലെന്ന് പറയും ആ ഒരു സാഹചര്യമാണ് എങ്കിൽ അവരെ വിളിച്ചിട്ട് നിങ്ങൾ ചോദ്യങ്ങൾ എപ്പിക് നമ്പറിൽ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം അവർക്ക് നിങ്ങൾക്കൊരു SIR enumeration form provide ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ പ്രൊവൈഡ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഫില്ല് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ fill SIR enumeration form എന്ന് പറയുന്ന ലിങ്കിൽ പോയി നിങ്ങളുടെ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ എപ്പിക് നമ്പർ അടിച്ചിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ SIR form fill ചെയ്യാൻ പറ്റുമോ എന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇങ്ങനെ പല പോസിബിലിറ്റി ഉണ്ട്. ഒന്നെങ്കിൽ എന്ന് പറയുന്നത് ഓൺലൈനായിട്ട് SIR form fill ചെയ്യാൻ ട്രൈ ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറയപ്പെടുന്ന ന്യൂ വോട്ടർ രജിസ്ട്രേഷൻ കാറ്റഗറിയിൽ പോയി ഓൺലൈനായിട്ട് ഫോം ചെയ്യാതെ ഫോം 6 ഓൺലൈനായിട്ട് ഫില്ല് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഓഫ്ലൈനായിട്ട് ഫില്ല് ചെയ്ത് ഡോക്യുമെന്റുകൾ അറ്റാച്ച് ചെയ്ത് BLO ഏൽപ്പിക്കുക. ഇതൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം, SIR complete ആയതിനു ശേഷം നിങ്ങൾക്ക് ഒരു കരട് രേഖ, ഒരു കരട് വോട്ടർ പട്ടിക വരും. കരട് വോട്ടർ പട്ടിക വന്ന് കഴിയുമ്പോഴാണ് നിങ്ങൾ ഈ ഫോം 6 ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈക്ക് എന്താ പറയുക, വോട്ടേഴ്സ് ലിസ്റ്റിലേക്ക് നിങ്ങളുടെ പേര്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയമുണ്ട്, നിങ്ങൾക്ക് ഓൾറെഡി എപ്പിക് നമ്പർ ഉണ്ട്, പിന്നെ എന്തിനാണ് ഫോം 6? കാരണം നിങ്ങൾക്ക് ഓൾറെഡി എപ്പിക് നമ്പർ ഉണ്ടെങ്കിലും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ല എങ്കിൽ നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടത് ഫോം 6 ആണ്. ഓക്കെ, ആ കാര്യം കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അപ്പൊ ഇങ്ങനെ പല പോസിബിലിറ്റി ഉണ്ട്. ഒന്നുകൂടി ഞാൻ പറയാം, ഒന്നെങ്കിൽ നിങ്ങൾക്ക് SIR ലിങ്കിൽ പോയിട്ട് നിങ്ങൾക്ക് SIR form fill ചെയ്യാനായിട്ട് ശ്രമിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങളുടെ എപ്പിക് നമ്പറുമായിട്ട് അറ്റാച്ച് ചെയ്ത് ലഭിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഡീറ്റെയിലുകൾ ലഭിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്കത് ഫില്ല് ചെയ്യാവുന്നതാണ് ഒരു പോസിബിലിറ്റി. അല്ലെങ്കിൽ എന്ന് പറയുന്നത് നിങ്ങളുടെ കറസ്പോണ്ടിങ് BLOയെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ എപ്പിക് നമ്പർ വെച്ചിട്ട് അവർക്കൊരു SIR form provide ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഫില്ല് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം തന്നെ ഓൺലൈനായിട്ട് ഫോം 6 അല്ലെങ്കിൽ ഓഫ്ലൈനായിട്ട് ഫോം 6 ഡൗൺലോഡ് ചെയ്ത് ഫില്ല് ചെയ്ത് ഡീറ്റെയിലുകൾ അറ്റാച്ച് ചെയ്ത് BLOയെ ഏൽപ്പിക്കാം. അല്ലെങ്കിൽ കരട് രേഖ വന്നതിന് ശേഷം, കരട് വോട്ടർ പട്ടിക വന്നതിന് ശേഷം നിങ്ങൾ ഫോം 6 ഫില്ല് ചെയ്ത് കൊടുത്താലും മതി. ഇങ്ങനെ പല പോസിബിലിറ്റിയിലുണ്ട്. ഏത് പോസിബിലിറ്റി വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. എന്തെങ്കിലും ക്ലാരിറ്റി ആവശ്യമുള്ളവർ നിങ്ങൾ കമന്റ് ചെയ്യുക. ക്ലാസ് വീഡിയോ അഭിപ്രായം മറക്കാതെ കമന്റ് ചെയ്യുക. Keep watching, keep learning. Thanks for watching. Bye.